Mazhathorummunpeയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷ്ണമോള് വീട്ടിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് കൃഷ്ണമോളെ കണ്ടിട്ട് നമ്മുടെ അലീന നല്ല ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അല്ല അലീന ചേച്ചി, പുറത്ത് ആരുടെ കാറാണ് വന്നിരിക്കുന്നത്, ആരാ ഇവിടെ ഗസ്റ്റ് ഉള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഗസ് ചെയ്യാൻ പറ്റുമോ ആരാ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് പിന്നെ ഗംഗേട്ടനാണോ, ഏട്ടൻ വന്നൊരു ഫീലാണല്ലോ എനിക്കുള്ളത് എന്നൊക്കെ പറയുമ്പോൾ, ആ നിനക്കെങ്ങനെ എത്രയും പെട്ടെന്ന് മനസ്സിലായി, സത്യമാണ് നീ പറഞ്ഞത്, ഗംഗേട്ടനാണ് വന്നിരിക്കുന്നത്, അവരുടെ ഭാര്യയും ഉണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, മൂപ്പര് പട്ടാളത്തിലായിരുന്നു, കുറേ കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരാറുള്ളത് എന്നൊക്കെ പറയുമ്പോൾ, അതെനിക്കറിയാം, മുത്തശ്ശി മൂത്ത മകനെ പറ്റി എന്നോട് പറഞ്ഞായിരുന്നു എന്നൊക്കെ അലീന പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് കൃഷ്ണമോൾക്കും വളരെയധികം സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മുടെ കൃഷ്ണ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന, ലൈം ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗംഗേട്ടനും മാലതിയും അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് ആരത് കൃഷ്ണമോളെന്നൊക്കെ ചോദിക്കുമ്പോൾ, എനിക്ക് ഗംഗേട്ടൻ വന്നത് മനസ്സിലായി, ഞാൻ പറയുമായിരുന്നു അലീന ചേച്ചിയോട് നിങ്ങളാണോ വന്നത് എന്നുള്ളത് ചോദിക്കുകയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ലൈം ടീ എടുക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് അലീന ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആയിക്കോട്ടെ, എടുത്താൽ കുടിക്കാമെന്ന് സമ്മതം മൂളുകയാണ്. അങ്ങനെ അലീന അവർക്കുള്ള ചായ എടുക്കാനായിട്ട് പോവുകയാണ്. ആ സമയത്ത് കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് അലീന ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ, ആ ശരിയാ, എനിക്കൊരുപാട് ഇഷ്ടമാണ്, ഞാനിപ്പോൾ വെയിലത്തുനിന്ന് തളർന്ന് ക്ഷീണിച്ച് വരുമ്പോൾ ഒരു ലൈം ജ്യൂസ് കിട്ടിയാൽ നന്നായിരുന്നു എന്നൊക്കെ ആഗ്രഹിച്ച് വരികയായിരുന്നു. ആ സമയത്താണ് അലീന ചേച്ചി എനിക്ക് ലൈം ജ്യൂസ് കൊണ്ടുവന്നത്. അലീന ചേച്ചി അങ്ങനെയാണ്, നമ്മുടെ മനസ്സറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യും, ഒന്നും അങ്ങോട്ട് പറയേണ്ട കാര്യമില്ല, എനിക്ക് എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെയാണ് അലീന ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പറയുന്നുണ്ട്, നമ്മുടെ കൃഷ്ണമോള് പറയുന്നുണ്ട്, അല്ലെങ്കിലും ചേച്ചിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, ആരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, എന്ത് ആക്സിഡൻറ്റാണ് ചേച്ചിക്ക് ഉണ്ടായത് എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് പരിങ്ങി കളിക്കുന്നുണ്ട് കൃഷ്ണമോള്. എന്നിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട് ഗംഗേട്ടൻ, എന്താ പറ്റിയത് അലീനയ്ക്ക്? അലീനയും പറഞ്ഞായിരുന്നു എന്തോ ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന്, പക്ഷെ എന്താന്നുള്ളത് അവളും പറഞ്ഞില്ല. മോള് പറ എന്താ പറ്റിയത് എന്നൊക്കെ പറയുമ്പോൾ, അത് പിന്നെ നമ്മുടെ റോഹിയേട്ടനും രവിയേട്ടനും കൂടെ റേപ്പ് ചെയ്യാൻ നോക്കിയതായിരുന്നു, സ്വയം കത്രിക കൊണ്ട് വയറ്റിൽ കുത്തിയാണ് രക്ഷപ്പെട്ടത്, ഒരുപാട് അന്ന് ചേച്ചി അനുഭവിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആകെ ഞെട്ടലോട് കൂടിയാണ് ഈ ഒരു കൃഷ്ണമോള് പറയുന്ന കാര്യം അവർ കേട്ടോണ്ടിരുന്നത്. എന്നിട്ട് പോലീസ് കേസൊക്കെ ആക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പോലീസ് കേസൊക്കെ ആക്കിയിരുന്നു, പക്ഷേ ആ സമയത്ത് കത്രിക വയറ്റത്ത് കൊണ്ടതാണ്, വീഴുന്ന സമയത്ത് വയറ്റിൽ കുത്തി കയറിയതാണ് എന്നൊക്കെ അലീന ചേച്ചി അവർക്ക് മൊഴി കൊടുക്കുകയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗംഗേട്ടൻ ഇത് ആരാ ഇങ്ങനെ പറയാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആരും പറയാൻ പറഞ്ഞതല്ല, ചേച്ചി ചേച്ചിയുടെ ഇഷ്ടത്തിനാണ് പറഞ്ഞത്, ചേച്ചി അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഓഹോ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, ഏതായാലും അവളിവിടെ ഒരുപാട് അനുഭവിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ, ഒരുപാട് ചേച്ചി ഇവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്, എല്ലാത്തിനും അമ്മയെ പറഞ്ഞാൽ മതിയല്ലോ, അമ്മയാണ് കാരണം, ചേച്ചി ഇവിടെ വന്നത് മുതൽ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞുണ്ടാക്കിയായിരുന്നു. പിന്നെ ഏട്ടനും ഓരോന്ന് കാണിക്കുമ്പോൾ അലീന ചേച്ചി പറയുന്നതൊന്നും അമ്മ വിശ്വസിക്കില്ലായിരുന്നു. അമ്മ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നത്. പക്ഷേ അലീന ചേച്ചി ഒരു പാവമാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് തരുന്ന ചേച്ചിയാണ്. ഞാൻ എന്റെ സ്വന്തം ചേച്ചിയെ പോലെയാണ് കാണുന്നത്. അച്ഛനും അങ്ങനെ തന്നെ, അച്ഛനും വലിയ കാര്യമാണ് അവരെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അവർ ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നിട്ട് ഡോക്ടറെ അടുത്ത് കയറി സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആ പെൺകൊച്ച് രക്ഷിച്ചത് കൊണ്ടാണ് ഇന്നിങ്ങനെ രക്ഷപ്പെട്ടത്, അല്ലായിരുന്നെങ്കിൽ ഇന്ന് ബാലചന്ദ്രൻ ഉണ്ടാവില്ലായിരുന്നു. കാരണം 3 സ്ട്രോക്ക് ഒരുമിച്ച് വരികയായിരുന്നു, അറ്റാക്ക് വരികയായിരുന്നു. ഏതായാലും എന്തോ മനസ്സിന് വല്ലാണ്ട് ഉലയ്ക്കുന്ന രീതിയിലുള്ള പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ ഒരിക്കലും ബാലചന്ദ്രന് സംഭവിക്കില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വളരെയധികം സങ്കടത്തോടു കൂടിയാണ് അവരത് കേട്ട് നിന്നത്. എന്നിട്ട് ബാലചന്ദ്രന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് നമുക്ക് വൈജയോട് ബാലചന്ദ്രൻ എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു എന്നുള്ളത് പറഞ്ഞാലോ എന്നൊക്കെ മാലതി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഗംഗേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ ഇനി ചിന്തിച്ചിട്ടേ ഓരോ കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. ഇനി അവരുടെ പ്രശ്നങ്ങൾക്കൊരു ഒക്കെ ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോയാൽ മതി എന്നുള്ള തീരുമാനം എടുക്കുകയാണ് ഗംഗേട്ടനും മാലതിയും. അതിനിടയിൽ മുത്തശ്ശിയോട് അലീനയെക്കുറിച്ചും അച്ഛൻ അലീനയെ കാണാനായിരുന്നോ ഇവിടുന്ന് പോയത് എന്നുള്ള രീതിയിലൊക്കെ അലീനയോടും ഒക്കെ ചോദിച്ച് അറിയുന്നുണ്ട്. അപ്പോൾ അലീന മുത്തശ്ശൻ എന്നെ കാണാനല്ല വന്നത്, അവിടെയുള്ള വിചിത്രാമ്മയെ കാണാൻ വന്നതായിരുന്നു. ആ സമയത്ത് എന്നെയും കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയോടും ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അച്ഛൻ എന്നോട് കഴക്കൂട്ടത്ത് പോയതിനെക്കുറിച്ചൊക്കെ ഒരു സൂചന തന്നിരുന്നു. പക്ഷേ ഏതൊരു സിസ്റ്ററെ കാണാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ആ സമയത്താണ് പെൺകൊച്ചിനെ കണ്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നാണ് അച്ഛൻ പറഞ്ഞത് എന്നൊക്കെ പറയുന്ന സമയത്ത് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് അച്ഛൻ കഴക്കൂട്ടത്തേക്ക് പോയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല അങ്ങോട്ട് പോയതിനെക്കുറിച്ച്, ഇപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വൈജ പ്രസവിച്ച കുഞ്ഞിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അത് അച്ഛൻ ഒന്ന് ഒരു ഓർഫനേജിൽ ആക്കിയെന്നോ 2 വർഷം കഴിഞ്ഞതിന് ശേഷം ആ കുഞ്ഞ് മരിച്ചു പോയെന്നൊക്കെയല്ലേ അച്ഛൻ പറഞ്ഞത്, അത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമല്ലേ, അല്ല പെട്ടെന്ന് എന്തേ ഇതിനെപ്പറ്റി ഒന്ന് ചോദിക്കാനെന്നൊക്കെ ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ല, ഞങ്ങൾക്ക് ചെറിയൊരു സംശയം തോന്നിയപ്പോൾ ചോദിച്ചതാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശിയുടെ മനസ്സിലേക്കും ഇവരെന്താ ഇപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ കാരണം, അതും 22 വർഷം കഴിഞ്ഞതിന് ശേഷം എന്നൊക്കെ ഇങ്ങനെ ചിന്ത മുത്തശ്ശിയുടെ മനസ്സിലേക്കും വരികയാണ്.